എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഞങ്ങളുടെ റാലിയെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അപ്പം ഞാനിപ്പം ഒരു സ്ഥലത്ത് പോകുന്നുണ്ട്. പോകുന്ന എവിടെയാണ്? ദേ റേഷൻ വാങ്ങിക്കാൻ പോകണുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്കിവിടെ തൊട്ടടുത്താണ്, റോഡിലോട്ട് കയറിയ അടുത്താണ് റേഷൻ കട. അപ്പോൾ നമുക്ക് പോവാം. പോയിട്ട് നമ്മുടെ റേഷൻ കട ഉണ്ട്, ബ്രാലിയിലെ കുറച്ച് സ്ഥലമൊക്കെ കണ്ട്, പിന്നെ നമ്മുടെ അഞ്ച് രൂപ പലഹാരക്കടയും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി സാധനങ്ങൾ കുറച്ച് എടുക്കാനുണ്ട്, സഞ്ചി. അപ്പോൾ ഞാൻ പോയി എടുത്തിട്ട് വരട്ടെ.
അപ്പോൾ ഞങ്ങൾക്ക് ഞാൻ കിറ്റുകളെല്ലാം എടുത്ത് വെച്ചു, പിന്നെ പൈസ എടുത്ത് വെച്ചു. കാരണം ഞങ്ങൾക്ക് വെള്ള കാർഡാണ്, എന്തുകൊണ്ടാണെന്നറിയില്ല വെള്ള കാർഡാണ് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾക്ക് സാധാരണ കാർഡിനെ അപേക്ഷിച്ച് ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളെ കിട്ടൂ. അതുമല്ല ഈ കിട്ടുന്ന സാധനത്തിന് മറ്റുള്ള കാർഡിനേക്കാളും ഞങ്ങൾ പൈസ കൂടുതൽ കൊടുക്കണം. അപ്പോൾ പൈസയൊക്കെ എടുത്ത് വെച്ച് കാർഡ് ഞാൻ നേരത്തെ കാണിച്ചല്ലോ. അപ്പോൾ എല്ലാം സെറ്റാക്കി. അപ്പോൾ നമുക്ക് പോവാം. കുറച്ച് ദൂരം നടക്കണം, ഒരു അഞ്ച് മിനിറ്റ് വേണ്ട. പോവാം, സ്കൂളിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ഞാൻ വഴിയൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ.
അങ്ങനെ ഞാൻ കിറ്റൊക്കെ എടുത്തിട്ടാ കിറ്റൊക്കെ എടുത്ത് കിറ്റ് എടുത്തിട്ടുണ്ട്. അങ്ങനെ പോവാനായിട്ട് പോവാണ്, നടന്നാണ് പോണത്. അപ്പോൾ അമ്മയും പിള്ളേരും ഒക്കെ അണ്ണൻ്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. അപ്പം നമുക്ക് പോവാം.
ഞാൻ അങ്ങനെ ദേ നടന്ന് പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ വ്രാലി തന്നെ ഏകദേശം എല്ലാ അത്യാവശ്യം കിട്ടുന്ന സാധനങ്ങളും കിട്ടുന്ന ഷോപ്പുകളുണ്ട്. പലവ്യഞ്ജനക്കടയായാലും ബേക്കറി, പിന്നെ റേഷൻ കട, പാൽ സൊസൈറ്റി, പിന്നെ നമ്മുടെ സ്പെഷ്യൽ അഞ്ച് രൂപ പലഹാരക്കട, പിന്നെ സർബത്ത് കട, പിന്നെ നമ്മുടെ റേഷൻ കട. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് സൗകര്യത്തിന് ഉള്ളൊരു സ്ഥലം കൂടെയാണ്. അങ്ങനെ ഞാൻ ദേ റേഷൻ കടയിലോട്ടെത്തി. ഇതാണ് കേട്ടോ ഞങ്ങളുടെ റേഷൻ കട. പണ്ട് ഞങ്ങൾക്ക് എൻ്റെ വീട്ടിലും ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ കേട്ടോ റേഷൻ കടയുണ്ട്. അതുകൊണ്ടിങ്ങനെ ഒത്തിരി ദൂരമൊന്നും പോകേണ്ടതായിട്ട് വന്നില്ല. ദേ ഈ കാണുന്നത് ഞങ്ങളുടെ വ്രാലിക്കാരുടെ സർബത്ത് കടയാണ് കേട്ടോ. ഇവിടുത്തെ സർബത്തിന് ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കുറേ പഴവും പിന്നെ എന്തോന്നാണ് നമ്മുടെ നൊങ്കില്ലേ, നൊങ്കൊക്കെ ഇട്ട് കടലയൊക്കെ ഇട്ട് അങ്ങനെ മിക്സാക്കി തരുന്ന ഒരു സർബത്ത്. അപ്പോൾ പിന്നെ എന്തോന്ന് അങ്ങനെ നിൽക്കുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ടും ഫ്രണ്ടിൻ്റെ മോളും കൂടെ വന്ന് റേഷൻ വാങ്ങിക്കാൻ. പിന്നെ ഞാൻ എന്ത് ചെയ്ത് അവരോട് ഇങ്ങനെ കത്തി വെച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. കാരണം ഒരുപാട് സമയം പോസ്റ്റാക്കി പോസ്റ്റായിട്ട് നിൽക്കേണ്ടി വന്നു അവിടെ. കാ മെയിനായിട്ട് അവിടെ നെറ്റ്വർക്ക് ഇഷ്യൂസ് എന്തോ രണ്ട് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഒ ടി പി സിസ്റ്റം വഴിയാണ് റേഷൻ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് നമ്മൾ ഇത്രയും ലേറ്റാവാനായിട്ടുള്ള കാരണം. ഞാൻ ഇരുന്നിരുന്നിരുന്നിരുന്ന് അങ്ങ് മുഷിഞ്ഞിട്ട് എല്ലാവരും അങ്ങനെ തന്നെ വരുന്ന വന്ന് നിന്ന് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായി. കാരണം വീട്ടിലെ ഓരോ തിരക്കൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഇപ്പം പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിച്ചു പോവാലോ എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരും ഈ സമയത്ത് വന്നത്. പക്ഷെ എന്താണ്, ഈ മെഷീൻ ഞങ്ങൾക്ക് പണി തന്നു. അങ്ങനെ ലാസ്റ്റ് എൻ്റെ എൻ്റെ സമയമായി. അങ്ങനെ ഞാൻ പോയി ഞാൻ പോയി ആദ്യം അവർ നമ്മുടെ വിരൽ പതിക്കുന്ന ആ ഒരു സിസ്റ്റത്തെ നോക്കി, പറ്റിയില്ല. പിന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നമ്മുടെ ഒ ടി പി സിസ്റ്റത്തിലോട്ട് പോയി. അതും രണ്ട് പ്രാവശ്യം അതിൻ്റെ ഒ ടി പി വന്നു, അത് ശരിയായില്ല. അങ്ങനെ കുറേ എന്തൊക്കെയോ വീണ്ടും പ്രശ്നങ്ങളായി. അങ്ങനെ നിന്ന് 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 അവസാനം എങ്ങനെയോ ശരിയായി. അങ്ങനെ പിന്നെ ബില്ല് വരണില്ല, എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ ബില്ല് വരാൻ വേണ്ടിയിട്ട് വീണ്ടും വെയിറ്റ് ചെയ്ത് നിന്ന് ഓ പിന്നെ അവസാനം എന്തായി, ബില്ല് വന്ന് ബില്ല് വന്നിട്ട് വെയിറ്റ് ചെയ്ത് വീണ്ടും നിൽക്കേണ്ടി വന്നു. കാരണം ഒന്നോ രണ്ടോ മൂന്നോ പേരൊക്കെ ആയതിന് ശേഷം മാത്രമേ അത് തരൂ, നമുക്ക് സാധനങ്ങൾ തന്നു തുടങ്ങും. അങ്ങനെ
സമയം നമുക്ക് വിലപ്പെട്ടതല്ലേ. അപ്പോൾ ഈ ഇവിടെ നിൽക്കുന്ന സമയം കൊണ്ട് എനിക്ക് അത്യാവശ്യം പലവ്യഞ്ജനങ്ങൾ വാങ്ങിക്കാനുണ്ട്. പോയി സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് റേഷൻ തരാനുള്ള സമയമാവും. അങ്ങനെ ദേ ഞാൻ നമ്മുടെ പലവ്യഞ്ജന കടയിലെത്തിയിട്ടുണ്ട്. ദേ ഇന്ന് ഞാൻ ഇവിടെ നിന്നാണ് കേട്ടോ പലവ്യഞ്ജനം വാങ്ങിക്കുന്നത്.
അവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ തന്നെ സാധനങ്ങളെല്ലാം ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ, കുറേ സാധനങ്ങൾ. പിന്നെ പിള്ളേരെ കൊണ്ടുവന്ന് അങ്ങോട്ട് ഇറങ്ങാനായിട്ട് പറ്റില്ല, കാരണം എല്ലാവരും ഇങ്ങനെ പിള്ളേർക്ക് എടുക്കാനുള്ള രീതിയിലാണ് കുറേയൊക്കെ വച്ചിട്ടുള്ളത്. അപ്പം ഞാൻ അങ്ങനെ നോക്കുന്ന സമയത്ത് ദേ ഇരിക്കുന്നു എന്താണ് നമ്മുടെ നാരങ്ങ മുട്ടായും പിന്നെ ഗ്യാസിൻ്റെ മുട്ടായി, അങ്ങനെ കുറേ നമ്മുടെ പഴയ കാലത്തെ കുറച്ച് മുട്ടായിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ വീഡിയോ എടുത്ത് വാങ്ങിക്കണം എന്നുള്ള ഒരു ഇതിലായിരുന്നു നിന്നത്. പക്ഷേ എൻ്റെ സാധനങ്ങൾ വാങ്ങിച്ചതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എന്ത് ചെയ്തു, ഇത് വാങ്ങിക്കാനായിട്ട് മറന്നുപോയി. അപ്പോഴാണ് അവിടെ ഗോലി സോഡ ഉള്ള കാര്യം ആ പയ്യൻ പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ വീഡിയോ എടുക്കാം, ഞാനതിനെ കുടിച്ചിട്ടില്ല, അപ്പോൾ എന്തെങ്കിലും അതൊന്ന് ടേസ്റ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ പിന്നെ കുറേ വെറൈറ്റി ഫ്ലേവറാണെന്ന് തോന്നുന്നു കേട്ടോ അവിടെ ഉള്ളത്. അങ്ങനെ ഓരോ കളറിലിരിപ്പുണ്ട്. പിന്നെ നമ്മുടെ പഴയ സോഡയില്ലേ, അതും അതും ഞാൻ കുറേ വർഷമായി കുടിച്ചിട്ട്. അങ്ങനെ അതൊക്കെ വീഡിയോ എടുത്ത് പിന്നെ എൻ്റെ ലഗേജും എടുത്ത് ഞാനും വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, തുടർന്നുള്ള വീഡിയോസ് കാണണം. അപ്പോൾ എല്ലാവർക്കും thank you so much. കണ്ടില്ല, അത്ര സാധനമാണ് കേട്ടോ വെള്ള കാർഡായി ഞങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് ഏത് കാർഡാണ്? അപ്പോൾ ഓക്കേ.